പാലക്കാട് ജില്ലയിൽ രണ്ടുപേർക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ഇതോടെ ഈ വർഷം സംസ്ഥാനത്ത് രോഗം ബാധിച്ചവരുടെ എണ്ണം എഴുപത്തൊന്നായി.
പാലക്കാട് പട്ടാമ്പി സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ യുവാവും മറ്റൊരാളുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതുവരെ സംസ്ഥാനത്ത് ഈ വർഷം പത്തൊൻപത് പേർ രോഗം ബാധിച്ചു മരിച്ചു. പാലക്കാട് ജില്ലയിൽ രോഗം ഇതാദ്യമായാണ്. ഇതുവരെയും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. മരണപ്പെട്ടവരിൽ അധികം പേരുടെയും മരണകാരണം സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടില്ല. വീടുകളിലെ കിണറിലെയും പൈപ്പിലെയും വെള്ളത്തിൽ കുളിച്ചവർക്ക് വരെ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയിൽ ഫലം നെഗറ്റീവാണ്. പട്ടാമ്പി സ്വദേശിയായ ഇരുപത്തിയൊൻപത് വയസ്സുകാരനെ തിങ്കളാഴ്ച രോഗലക്ഷണങ്ങളോടെ പാലക്കാട് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. രക്തസാമ്പിൾ തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. കോഴിക്കോട് നിലവിൽ പതിനൊന്ന് പേർ ചികിത്സയിലാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറും സ്വകാര്യ ആശുപത്രിയിൽ ഒരാളും മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാലുപേരും. അതേസമയം സംസ്ഥാനത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന എട്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. U T V news, Palakkad.